നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ കേരള പാഠാവലിയിലെ ലക്ഷ്മണസാന്ത്വനം എന്ന ഭാഗമാണ്. അപ്പോൾ പത്താം ക്ലാസ്സിലെ സ്റ്റുഡൻസിനാണ് പഠിക്കാനുള്ളത് അല്ലേ? അപ്പോൾ മറ്റ് കവിതകളൊക്കെ അപേക്ഷിച്ച് എഴുത്തച്ഛൻ്റെ കവിത ആയതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയുള്ള വാക്കുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ വെറും ഈ ഒരു ക്ലാസ്സിനെ മാത്രം നിങ്ങൾ ആശ്രയിക്കരുത്. നിങ്ങൾ പാഠഭാഗം വായിക്കുകയും അറിയാത്ത വാക്കുകൾ നോക്കി കണ്ടുപിടിക്കുകയും അർത്ഥം കണ്ടുപിടിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഈ പാഠഭാഗത്തിന് പിന്നിലെ കഥ നിങ്ങൾക്കറിയാമല്ലോ. ലക്ഷ്മണ സാന്ത്വനത്തിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ദേഷ്യം പിടിച്ചിരിക്കണ കോപാകുലനായിട്ടുള്ള ലക്ഷ്മണനെ രാമൻ സാന്ത്വനിപ്പിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നതല്ലേ പാഠഭാഗം. അപ്പോൾ എങ്ങനെയാണ് ലക്ഷ്മണന് ദേഷ്യം വന്നത്, അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? നമുക്കറിയാലോ എന്താണ്, കൈകേയി മാതാവിനെ പണ്ട് യുദ്ധത്തിൽ ദശരഥ രാജാവിനെ സഹായിച്ചതിനെ തുടർന്നൊരു വരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെപ്പോഴും വേണമെങ്കിലും ആവശ്യപ്പെടാമായിരുന്നു. അപ്പോൾ രാമനെ രാജാവാക്കുന്ന ഘട്ടത്തിൽ കൈകേയി മാതാവ് ആ വരം ആവശ്യപ്പെടുകയും രാമൻ്റെ പിതാവായിട്ടുള്ള ദശരഥ മഹാരാജാവ് രാമനെ കാട്ടിലേക്ക് അയക്കണം എന്നും പിന്നീട് ഭരതനെ രാജാവായി വാഴിക്കണമെന്നുമാണ് വരം ആവശ്യപ്പെട്ടത്. അതേ തുടർന്ന് പിതാവിൻ്റെ വാക്ക് പാലിക്കാനായി ശ്രീരാമൻ പതിനാല് വർഷക്കാലം വനവാസത്തിന് കാട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന സന്ദർഭത്തിലാണ് ലക്ഷ്മണൻ ഇത്തരത്തിൽ കോപാകുലനായിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യ വരി എന്താണ്? വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. വത്സ സൗമിത്രേ കുമാര. അപ്പോൾ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരാണുള്ളത്, കൈകേയി, സുമിത്ര, കൗസല്യ അല്ലേ? അപ്പോൾ കൈകേയിയുടെ മകനാണ് ഭരതൻ, കൗസല്യയുടെ മകനാണ് രാമൻ, സുമിത്രയുടെ മകനാണ് ആര്? ലക്ഷ്മ ലക്ഷ്മണനും ശത്രുഘ്നനും അല്ലേ? അപ്പോൾ അതുകൊണ്ട് സുമിത്രയുടെ മകനായതുകൊണ്ട് വിളിക്കുകയാണ് വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം. എങ്ങനെ കേൾക്കണം? ഈ മത്സരാദ്യം വെടിഞ്ഞിട്ട് എന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതിൽ മുന്നമേ ഞാനെടോ, നിന്നുള്ളിൽ എപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് നീ ഇത് കേൾക്കാൻ പറയുന്നത്? അപ്പോൾ നിന്നെക്കുറിച്ച് എന്നേക്കാൾ കൂടുതൽ മറ്റാർക്കും അറിയില്ല, കൂടാതെ എന്നോട് നിനക്കുള്ള അത്രയും വാത്സല്യം മറ്റാർക്കുമില്ല, നിന്നാൽ അസാധ്യമായിട്ട് യാതൊരു കർമ്മവുമില്ല, എങ്കിലും ഇതൊക്കെയാണെങ്കിലും നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ എന്ന് പറയുകയാണ്. അപ്പം നമുക്ക് ഈ ഭാഗത്ത് മറ്റൊരു പുരാണ കഥയും കൂടെയായി കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് എന്താണ്? അപ്പോൾ നിന്നുടെ തത്വം എന്നേക്കാൾ നന്നായി മറ്റാർക്കും അറിയില്ല എന്ന് പറയുന്ന സമയത്ത് ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരവും ലക്ഷ്മണൻ മഹാവിഷ്ണു കിടക്കുന്ന അനന്തനുണ്ടല്ലോ, അപ്പം അനന്തൻ്റെ അവതാരമാണെന്നൊരു കഥ കൂടെ ഉണ്ട്. അപ്പം നമുക്ക് അതുകൂടെ ചേർത്ത് ഇതിനോട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
എന്നിട്ട് പറയുവാണ്, ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശ്ലേഷ ധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവം യുക്തമതല്ലായികിലെന്തതിനാൽ ഫലം. ചോദിക്കുകയാണ്, ഈ ദൃശ്യമായിട്ടുള്ള നമ്മൾ കാണാൻ കഴിയുന്ന രാജ്യവും ദേഹാദികളും വിശ്വവും ധാന്യവും ധനാദികളും ഇതൊക്കെ സത്യമാണെങ്കിലല്ലേ ഈ പ്രയാസം, സത്യമാണെങ്കിലല്ലേ ഈ ദുഃഖം ആവശ്യമുള്ളൂ. അല്ല, ഇത് സത്യമല്ലെങ്കിൽ ഇതൊക്കെ നീ എനിക്ക് നേടിത്തന്നത് കൊണ്ട് എന്താണ് ഫലം, എന്താണ് നീയൊക്കെ എനിക്ക് നേടുന്നതുകൊണ്ട് ഫലം എന്താണെന്ന് ചോദിക്കുകയാണ് ശ്രീരാമൻ. അടുത്ത ഭാഗത്ത് എഴുത്തച്ഛൻ അദ്ദേഹത്തിൻ്റെ വളരെ വലിയൊരു തത്വചിന്ത മുന്നോട്ട് വെക്കുകയാണ്. എന്താണ്? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക് നീ. എന്താ പറയുന്നത്? ലക്ഷ്മണ നോക്കൂ, ഈ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം, വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്നതാണ്. എന്തിന്? നമ്മുടെ ഈ ആയുസ് പോലും വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ, അത് നീ ഓർക്കൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പോലെ പറയാണ്, വഹ്നിസന്തപ്ത ലോഹസ്താംബു ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണ ഭംഗുരം. എന്താണ്? ഈ അഗ്നി കൊണ്ട് ചുട്ടുപഴുത്തിരിക്കുന്ന ലോഹത്തിൽ വീഴുന്ന ഒരു തുള്ളി ഒരു വെള്ളത്തുള്ളി പോലെ ആണ് മനുഷ്യജീവിതം. എന്താണ്? അത് ക്ഷണഭംഗുരാണ്, വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്നതാണ്. പിന്നെ അദ്ദേഹം പറയാണ്, ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. അപ്പോൾ ഈ ചക്ഷുശ്രവണ കളസ്തമാന്ന് വെച്ചാൽ ഈ ചക്ഷുശ്രവണം ഉദ്ദേശിക്കുന്നത് എന്താണ്? പാമ്പിനെയാണ്. ഏ അപ്പോൾ ഈ പാമ്പിൻ്റെ കഴുത്തിൽ അല്ലെങ്കിൽ വായിൽ കുടുങ്ങിക്കിടക്കുന്ന ദർദുരം തവള എന്തു ചെയ്യണു? ഭക്ഷണത്തിന് അപേക്ഷിക്കുന്ന പോലെ, ഭക്ഷണത്തിന് വേണ്ടി തിരയുന്നത് പോലെ ആണ് മനുഷ്യൻ എന്തു ചെയ്യുന്നത്? കാലത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടുള്ള മനുഷ്യൻ എന്തു ചെയ്യണത്? സുഖഭോഗങ്ങൾ തേടുന്നത്. അപ്പം എത്ര വലിയ അർത്ഥമാണ് അദ്ദേഹം ഈ ഒരു ഉദാഹരണത്തിലൂടെ പറയുന്നതല്ലേ. ഒരു പാമ്പിൻ്റെ വായിൽ കുടുങ്ങിയിരിക്കണ തവള അതിൻ്റെ ഭക്ഷണത്തിന് എങ്ങനെയാണ് ശ്രമിക്കുന്നത്, അതേപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യന്മാർ, ഈ കാലത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടുള്ള മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഈ സുഖഭോഗങ്ങളുടെ പുറകെ പോകുന്നത്. എന്നിട്ട് എന്താണ് പറയുന്നത്? പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയുമൽപകാലസ്ഥിതമോർക്ക നീ, പാഥർ വഴിയം പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കഷ് കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമായ സംഗമം. എന്താ പറയുന്നത്? പുത്രമിത്രാദി കളത്രാദി സംഗമം, പുത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, ഇവരോടൊക്കെയുള്ള ഈ ഒരു സംഗമം എത്ര ചെറിയ, എത്ര അല്പകാലത്തേക്കുള്ളതാണ്, ഒരിക്കലും സ്ഥിരമായിട്ടുള്ളതല്ല, വളരെ കുറച്ച് കാലത്തേക്കുള്ളതാണ് ഇവരുടെ കൂടെയുള്ള സംഗമം. അത് ഏതുപോലെയാണ്? പാഥർ, അതായത് വഴിയാത്രക്കാർ പെരുവഴിയമ്പലം തന്നിലെ, പെരുവഴി അമ്പലത്തിൽ വിശ്രമത്തിന് വേണ്ടി പെരുവഴി അമ്പലത്തിൽ നിൽക്കുന്നത് പോലെ, വന്ന് പോകുന്നത് പോലെയാണ് ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾ എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അത് എന്തുമായിട്ടാണ് ഉപമിക്കുന്നത്? നദിയിൽ ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെ, മരക്കഷ്ണങ്ങൾ, ഒഴുക്കുള്ള നദിയിൽ മരക്കഷ്ണങ്ങൾ എങ്ങനെയാണോ വന്നിൽ വന്ന് തമ്മിൽ മുട്ടി മാറി പോകുന്നത്, അത് വളരെ ക്ഷണമായിട്ടുള്ള നേരത്തേക്ക് മാത്രമേ ഒരുമിച്ചുള്ളൂ. അത്തരത്തിലാണ് മനുഷ്യജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളും എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനഃധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണ അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്ന സ്വപ്നതുല്യം സഖേ. എന്താണ് പറയുന്നത്? ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. അതായത് ഈ ഐശ്വര്യം, ലക്ഷ്മി നമുക്കതൊക്കെ ഐശ്വര്യം അതൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. ധനം, ഐശ്വര്യം ഒക്കെയാണ് ലക്ഷ്മി. അതും മനുഷ്യന് അസ്ഥിരമാണല്ലോ, സ്ഥിരമായിട്ടുള്ളതല്ലല്ലോ. നിൽക്കുമോ യൗവനം? യൗവനവും മനുഷ്യന് അസ്ഥിരമാണ്, ഒരിക്കലും അവസാനം വരെ നിശ്ചയമായിട്ടുള്ളതല്ല, വീണ്ടും വരുന്നതല്ല യൗവനം. പിന്നെന്താ പറയുന്നത്? സ്വപ്ന സമാനം കളത്രസുഖം നൃണ. ഈ ഭാര്യാസുഖം അതുപോലും എന്താണ്? സ്വപ്ന സമാനാണ്. അല്പമായുസ്സും, ഈ അതിനോടൊരു അല്പമായുസ്സും മാത്രമാണ് മനുഷ്യനുള്ളത്. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. രാഗാതിസങ്കുലം, അതായത് ഈ സ്നേഹബന്ധങ്ങളൊക്കെ വെറും സ്വപ്നതുല്യം മാത്രമാണ് മനുഷ്യജീവിതത്തിൽ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീരായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. എന്താ പറയുന്നത്? ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട്, ഈ ദേഹം കാരണം എന്ത് അഹംബുദ്ധി, ഞാൻ എന്തോ ആണെന്നുള്ള അഹംബോധം കൈക്കൊണ്ട് മോഹം കലർന്നിട്ടാണ് ഈ ജന്തുക്കൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്. ബ്രാഹ്മ ഈ ബ്രാഹ്മണന്മാർ, നരേ രാജ നരേന്ദ്രന്മാർ, രാജാക്കന്മാർ, എന്താണ് ആഢ്യന്മാർ, അതായത് ധനമുള്ളവർ, ഇവരൊക്കെ കലർന്നിട്ടുള്ള ഈ ജനങ്ങളെ അവരോട് പറയുകയാണ് എന്താണ്? ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം. ജന്തുക്കൾ എന്ത് ചെയ്യുന്നു? ഭക്ഷിക്കുന്നു, കാഷ്ടിക്കുന്നു, അങ്ങനെ പോയില്ല. വെന്തു വെണ്ണീരായിട്ട് പോകാം. പിന്നെന്താണ്? മണ്ണിന് കീഴെ കൃമികളായിട്ട് പോകാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് എന്തല്ല, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. അതുകൊണ്ട് ഇത്രയൊക്കെ കേവലമായിട്ടുള്ള ഈ ഒരു ദേഹം കാരണം ഇത്രയും മോഹങ്ങൾ ഉണ്ടാവുന്നത് നന്നല്ല എന്ന് പറയുകയാണ്. അടുത്ത ഭാഗം നോക്കാം. ത്വങ്മാംസ രക്താസ്ഥി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായൊന്നി വികാരിയായുള്ളൊന്നിതധ്രുവം.
ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കയെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. എന്താ പറയുന്നത്? ഈ പഞ്ചഭൂതങ്ങളുടെ സമ്മേളനമാണ് നമ്മുടെ ഈ ശരീരം, അത്ര മാത്രമാണ്. ഈ ഈ മായാമയായിട്ടുള്ളൊരു പരിണാമിയായിട്ടുള്ള വികാരമുള്ള ഒന്ന് മാത്രമാണ് നമ്മുടെ ഈ ശരീരമെന്ന് നിശ്ചയമാണ്. ദേഹാഭിമാനം നിമിത്തം, നമ്മുടെ ഈ ദേഹത്തിൽ അഹങ്കാരമുള്ളവന്, അഭിമാനത്തെക്കാൾ അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്, ദേഹത്തിൽ കൂടുതൽ അഭിമാനമുള്ള ആൾ എന്തു ചെയ്യുന്നു? മോഹേന ലോകം അപ്പോൾ ഓക്കെ, ഈ ദേഹനിമിത്തമുണ്ടായിട്ടുള്ള ഒരു അഭിമാനത്താലാണ് നീ എന്ത് ചെയ്തത്? ഈ ലോകം നശിപ്പിക്കാൻ വേണ്ടി, ദഹിപ്പിപ്പതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതെന്താണ്? നിൻ്റെ ജ്ഞാനമില്ലായ്കയാണ്. അപ്പോൾ അത് നീ മനസ്സിലാക്കൂ എന്ന് പറയുകയാണ് ലക്ഷ്മണനോട്. പിന്നെ ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്കൂ നീ. ഈ ദേഹത്തിൽ അഹങ്കരിക്കുന്നവന്, ഈ ശരീരത്തിൽ അഹങ്കരിക്കുന്നവന് ഈ ദോഷങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നത് ഈ ഇതിനാലാണ്, ഈ രോഷത്താലാണ്, ഈ ദേഷ്യത്താലാണ് എന്ന് പറയുന്നു. ഈ ദോഷങ്ങളൊക്കവേ വന്ന് ഭവിക്കുന്നത് ദേഹാഭിമാനിക്ക് ഈ രോഷത്താലാണ് എന്ന് നീ ഓർക്കൂ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ടെന്താ പറയുന്നത്? ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാമ വിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യ കേൾ. എന്താ ഈ വരികൾ പറയുന്നത്? നമുക്ക് ഈ ദേഹമാണെല്ലാം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് എന്ത് ചെയ്യുന്നു? മോഹത്തിൻ്റെ വിദ്യയാണ് നൽകുന്നത്. ഇനി ദേഹമല്ല, മറിച്ച് ഞാനെന്ന് പറയുന്നത് ആത്മാവാണ് എന്നത് ഈ മോഹത്തെ ഹനിക്കാനുള്ള വിദ്യയുമാണ്. അടുത്ത വരി എന്താണ്? സംസാരകാരിണിയായത് വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ഈ സംസാര ഈ സംസാര ലോകത്തിനുള്ള കാരണവും അത് തന്നെയാണ്, ആ വിദ്യ തന്നെയാണ്. സംസാര ലോകത്തിലുള്ള നാശത്തിനും കാരണം ആ വിദ്യ തന്നെയാണ്. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസാ ചെയ്യുക വേണ്ടുന്നതും. അതുകൊണ്ട് തന്നെ നീ മോക്ഷത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേത സ്വന്തം മനസ്സാലെ തന്നെ ചെയ്യുക. തത്ര കാമക്രോധ ലോഭമോഹാദികൾ ശത്രു ശത്രുക്കളാകുന്നതെന്നുമറിയുക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയോ ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. മാതാപിതൃ ഭ്രാതൃമിത്രസഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. എന്താണ് പറയുന്നത്? ആദ്യം പറയുന്നു, അതുകൊണ്ട് തന്നെ ഈ കാമം, ക്രോധം, ലോഭം, മോഹാദികളൊക്കെ ശത്രുക്കളാണെന്ന് നീ അറിയുക. പിന്നെ എന്ത് പറയുന്നു? ഈ മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ ഏറ്റവും ശക്തിയുള്ള ഒന്നാണ് ക്രോധമെന്നും നീ അറിയുക. ഈ ക്രോധം വന്നിട്ടാണല്ലോ ലക്ഷ്മണനെ രാമൻ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ പറയാണ്, ഇത് അത്രയും മുക്തിക്ക് വിഘ്നം വരുത്തുവാനുള്ള ശക്തിയുള്ള ഒന്നാണ് ക്രോധമെന്ന് നീ അറിയൂ എന്ന് പറയൂ. പിന്നെ പറയുന്നു, മാതാവ്, പിതാവ്, പിന്നെ സഹോദരങ്ങൾ, മിത്രങ്ങൾ, സഖികൾ ഇവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ക്രോധം കാരണം ഹനി ഹനിക്കുന്നു. പുമാൻ എന്ന് വെച്ചാൽ എന്താണ്? പുരുഷൻ എന്നാണ് അർത്ഥം വരുന്നത്. ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും. ക്രോധം മൂലം നമുക്ക് ദുഃഖമുണ്ടാവും. ക്രോധം മൂലം മൂലം എന്തുണ്ടാവുന്നു? നൃണാം സംസാരബന്ധനം, മനുഷ്യരുടെ ഈ സംസാര ജീവിതത്തിന് ദോഷം, സംസാര ബന്ധനമുണ്ടാവുകയാണ് ഈ ക്രോധം മൂലം നമുക്ക്. കൂടാതെ എന്ത് ചെയ്യുന്നു? ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം. ഈ നിജം നിത്യമായിട്ടും ഈ ക്രോ ധർമ്മത്തിൻ്റെ ക്ഷയത്തിന് കാരണം, ധർമ്മം ഇല്ലാതാവാനുള്ള കാരണം എന്താണ്? ഈ ക്രോധാണ്. കൂടാതെ എന്തു പറയുന്നു? ക്രോധം പരിത്യജിക്കണം ബുധജനം. ബുധജനം എന്ന് വെച്ചാൽ അറിവുള്ള ജ്ഞാനികളായിട്ടുള്ള മനുഷ്യന്മാർ എന്ത് ചെയ്യണം? ഈ ക്രോധത്തെ പരിത്യജിക്കണം. അപ്പോൾ ലക്ഷ്മണന് ഈ ക്രോധ ക്രോധം വന്ന് അത്രയും ഇതായിട്ടിരിക്കുന്ന ലക്ഷ്മണന് രാമൻ ഇത്രയും ഉപദേശിച്ചു കൊടുക്കുകയാണ്. എങ്ങനെ? നിന്റെ ഈ ക്രോധത്തെ വെടിയൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കവി എന്താണ് ഉദ്ദേശിക്കുന്നത്? കവിക്ക് ഈ സമൂഹത്തിന് കൊടുക്കാനുള്ള ഉപദേശങ്ങൾ മുഴുവൻ അദ്ദേഹം രാമനിലൂടെ പറയുകയാണ്. ദശരഥനായിട്ടുള്ള ഉപദേശം, സോറി, ദശരഥപുത്രനായിട്ടുള്ള രാമൻ ലക്ഷ്മണനായിട്ട് കൊടുക്കുന്ന ഉപദേശം പോലെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമ ജനങ്ങളുടെ നല്ല ജീവിതത്തിന് വേണ്ടി കവിക്ക് കൊടുക്കാൻ ആഗ്രഹമുള്ള മുഴുവൻ ഉപദേശങ്ങളും അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇത്തരത്തിൽ ലക്ഷ്മണനുള്ള ഉപദേശമായിക്കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗം. എല്ലാവരും നന്നായി പഠിക്കുക.